പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത മുൻ kerala blasters പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. kerala blasters ആരാധകരുടെ പ്രിയ കോച്ചുകളിൽ ഒരാളാണ് ഇവാൻ വുക്കോമനോവിച്ച്. ഇവാൻ വുക്കോമനോവിച്ച് എന്ന ഈ ഒരു പരിശീലകന്റെ കീഴിൽ kerala blasters മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ ഇവാനെ പുറത്താക്കിയതിനു ശേഷം വലിയൊരു തകർച്ച തന്നെ kerala blasters നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. നിലവിൽ കമന്റേറ്ററായിട്ടുള്ള ഷൈജു ദാമോദരൻ പറയുന്നത് പ്രകാരം ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ടുള്ള മനോളോ മാർക്കസ് പരിശീലക സ്ഥാനം ഒഴിയുകയാണെങ്കിൽ അതിനുശേഷം മനോളോ മാർക്കസിന് പകരമായിട്ട് മുൻ kerala blasters പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ച് ഇന്ത്യൻ ടീമിന്റെ കോച്ചാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഷൈജു ദാമോദരൻ പറയുന്നത്. എന്തായാലും മനോളോ മാർക്കസ് ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനം ഒഴിയുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അദ്ദേഹത്തിന് പകരമായിട്ട് ഇവാൻ വുക്കോമനോവിച്ച് പരിശീലകനാകുമോ എന്നുള്ള കാര്യമൊക്കെ കാത്തിരുന്ന് കാണാം. കോച്ചിനെ മാറ്റുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യൻ താരങ്ങളുടെ മെന്റാലിറ്റിയും മാറ്റേണ്ടതുണ്ട്. എന്നാൽ റിപ്പോർട്ടറായിട്ടുള്ള മാർക്കസ് മർഗ്ലാവോ ഇതുമായി ബന്ധപ്പെട്ടൊന്നും കേട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിരുന്നാലും കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കാം. അടുത്തൊരു വാർത്ത അടുത്ത സീസണിലെ kerala blasters വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അടുത്ത സീസണിൽ ഏതൊക്കെ വിദേശ താരങ്ങൾ kerala blasters ടീമിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു ഉറപ്പ് വന്നിട്ടില്ല. മാർക്കസ് മർഗ്ലാവോയുടെ റിപ്പോർട്ട് അനുസരിച്ച് പ്രീ സീസൺ തുടങ്ങുമ്പോഴെല്ലാം അഡ്രിയൻ ലൂണ kerala blasters ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഡ്രിയൻ ലൂണയ്ക്ക് kerala blasters ഇനിയും ഒരു വർഷം കൂടി കോൺട്രാക്റ്റുമുണ്ട്. പ്രീ സീസണിലെല്ലാം ലൂണ kerala blasters ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കിയുള്ള വിദേശ താരങ്ങളുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നോവ സദോവി kerala blasters ഉണ്ടാകുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ഡുസൻ ലഗാറ്റോറും നോവ സദോവിയും അതുപോലെ തന്നെ ജീസസ് ജിമിനസും പ്രീ സീസണിൽ kerala blasters ഉണ്ടാകുമെന്നാണ് മാർക്കസ് പറയുന്നത്. നിലവിൽ ലൂണ kerala blasters തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ISLുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.